ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് റബ്ബർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് പതിനഞ്ച് എം എം വരുന്ന റബ്ബറാണ്. അപ്പം അത് ഈ കഴിഞ്ഞ ദിവസമാണ് എനിക്കത് കിട്ടിയത്. ഇപ്പോൾ കുറച്ച് മുമ്പ് വീഡിയോ ഒന്നും ഞാൻ ഇടുന്നില്ലായിരുന്നു. ചെറിയ പിള്ളേരുടെ വീഡിയോ ഒക്കെ ജസ്റ്റ് ആ വീഡിയോ ഒക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് ഇടുമായിരുന്നു. അപ്പം റബ്ബറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്നോട് കുറച്ച് ആൾക്കാർ വിളിച്ച് ചോദിച്ചു, റബ്ബർ വല്ലതും കിട്ടാനുണ്ടോ എന്നോട് ചോദിച്ചായിരുന്നു. അപ്പോൾ അത് പ്രകാരം ഞാൻ അവരോട് പറഞ്ഞ് അവർ കുറച്ച് റബ്ബർ എനിക്ക് അയച്ചു തന്നു. അപ്പം അണ്ടർ വാട്ടറിനും ടോപ്പ് വാട്ടറിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ റബ്ബറാണ്. അപ്പം നമുക്ക് ആ റബ്ബറൊന്ന് കാണാം. ഞാനത് വേണ്ടവർ എന്നെ കോൺടാക്ട് ചെയ്യുക. ഇപ്പം ഇപ്പം എൻ്റെ കുറച്ചേ വന്നിട്ടുള്ളൂ. അവർ തരാമെന്ന് പറഞ്ഞു. അവർ സമയം കിട്ടുന്ന പോലെ അവർക്ക് അടിക്കുകയോ അവർ ഈ റബ്ബർ അടിച്ച് എടുക്കുകയോ എടുക്കുകയുള്ളൂ. അപ്പം എനിക്കറിയാവുന്ന ഒരാളായതുകൊണ്ട് അപ്പോൾ നമ്മൾ ഞാനിങ്ങനെ കുറേ പറഞ്ഞുകൊണ്ട് മാത്രം അവരെനിക്ക് ചെയ്തു തരുന്നതാണ്. അപ്പം അങ്ങനെ വന്ന് ഒരു എട്ട് പത്ത് റബ്ബർ അവരെനിക്ക് അയച്ചു തന്നു നോക്കാൻ പറഞ്ഞു. അത് പതിനഞ്ച് എം എം വരും. നേരത്തെ ഞാൻ കാണിച്ചിരുന്ന റബ്ബറെല്ലാം പതിമൂന്ന് എം എമ്മും എട്ട് എം എമ്മും അങ്ങനെ വരുന്ന റബ്ബറുകളൊക്കെ ആയിരുന്നു. എട്ട് പത്ത് പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് അങ്ങനെയായിരുന്നു ഞാൻ നേരത്തെ വീഡിയോക്കകത്ത് ഞാൻ കാണിച്ചിരുന്നത്. ഇപ്പോൾ അതല്ല, ഇപ്പോൾ അവർ പതിനഞ്ച് എം എമ്മിൻ്റെ റബ്ബർ എനിക്ക് അടിച്ച് തന്നിട്ടുണ്ട് നോക്കാൻ പറഞ്ഞു. പക്ഷേ അത് ഞാൻ നോക്കിയിട്ട് നല്ല നല്ല അത്യാവശ്യം നല്ല റബ്ബറാണ്. അതാ ഞാൻ പറയാം, അണ്ടർ വാട്ടറിനും ടോപ്പ് വാട്ടറിനും ഒക്കെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റിയ റബ്ബറാണ്. അപ്പോൾ റബ്ബർ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അത് ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ഓക്കെ. ഇപ്പോൾ റബ്ബർ റബ്ബറെന്ന് പറയുമ്പോൾ എൻ്റെ ഈ ഇരിക്കുന്നതൊക്കെയാണ് റബ്ബർ. ഈ രാത്രിയായി പോയി, അതുകൊണ്ട് ശകലം ഇരുട്ടിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പം ഇപ്പോൾ പ്രാവശ്യം വന്ന റബ്ബർ ഇതാണ്, ഈ ഇരിക്കുന്ന റബ്ബറാണ്. ഇതാണ് പതിനഞ്ച് എം എം റബ്ബർ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇരിക്കുന്നത് ഇത് പതിമൂന്ന്, ഇത് six M M. Six M M rubber എന്ന് പറഞ്ഞത് ഇത് കൂടുതലും മറ്റേ സ്ലിംഗ് ഷോട്ടുകാർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സിക്സ് എം എം റബ്ബർ വരുന്നത്. ഇതാണ് നേരത്തെ കൊണ്ടിരുന്ന പതിമൂന്ന് എം എം റബ്ബർ എന്ന് പറയുന്നത്. ഇതിപ്പോൾ രണ്ട് പീസേ ഇരിപ്പുള്ളൂ. ഇതങ്ങനെ കൊടുക്കാതെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഈ സാധനം. ഇതിപ്പം രണ്ട് പീസേ ഇരിപ്പുള്ളൂ. പിന്നെ വരുന്നതാണ് ഇതാണ് പതിനഞ്ച് എം എം റബ്ബർ. ഇത് പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല ഹെവിയാണ്, എന്ന് വെച്ചാൽ നല്ല പവറാണ് കേട്ടോ. അപ്പം എല്ലാം റെഡ് കളറാണ്. ബ്ലാക്ക് രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കിയെല്ലാം ബാക്കിയെല്ലാം റെഡ് കളറാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് റബ്ബർ. അപ്പോൾ ആർക്കെങ്കിലും റബ്ബർ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഞാനിത് കൊറിയർ വേണമെങ്കിൽ കൊറിയർ അയച്ചു തരാം. നമ്പർ താഴെ ഞാൻ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ. ഇത് ഇത് ഈ പതിമൂന്ന് എം എമ്മിൻ്റെ രണ്ടെണ്ണം എൻ്റെ കയ്യിലുള്ള പീസ്, അത് വേറെ ഇല്ല. പിന്നെ ഉള്ളത് സിക്സ് എം എം റബ്ബറാണ്. ഇത് സ്ലിംഗ് ഷോട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് തരാം.
ഓക്കെ, ഞാൻ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഞാൻ രാത്രി ആയപ്പോണ്ടേ ഒരു ക്ലിയർ ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നാളെ ജോലി തിരക്കുള്ളതുകൊണ്ട് എനിക്കിപ്പം ഇപ്പോൾ വേറെ സമയം കിട്ടുകയില്ല എടുക്കാനായിട്ട്. ഞാൻ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ടേ വരുള്ളൂ. അപ്പം ഇതാണ്, ആവശ്യക്കാർ എന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ വീഡിയോ വിളിച്ച് നിർത്തുവാണ്. ഓക്കെ, നന്ദി, നമസ്കാരം. ഓക്കെ.